ഉകമരം ഇത് ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. അഞ്ച് മീറ്റർ പൊക്കത്തിൽ വളരുന്ന ഒരു ചെറുവൃക്ഷമാണിത്. ആമവാതം, സ്കർവി, പാമ്പിൻ വിഷം, കൃമി, ചൊറി, ചിരങ്ങ്, അർശസ്, വെള്ളപ്പാണ്ട് എന്നീ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് പരിഹാരം നൽകുന്നു. അപ്പോൾ ഈ ഉകമരത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് മറ്റൊരു ആയുർവേദ ഔഷധ സസ്യത്തെ പറ്റിയാണ്, ഉകമരം. ഏതാണ്ട് അഞ്ച് മീറ്റർ പൊക്കത്തിൽ വളരുന്ന ഒരു ചെറു വൃക്ഷമാണിത്. ഇതിനെ പിലുവൃക്ഷം എന്ന് പറയുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ tooth brush tree എന്ന് വിളിക്കുന്നു. ഇത് സാൽവഡൊറേസി സസ്യകുടുംബത്തിൽപ്പെട്ടതും സാൽവഡൊറ പെർസിക്ക എന്ന ശാസ്ത്രനാമത്തിൽ ഉൾപ്പെട്ടതുമായ ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. സംസ്കൃതത്തിൽ മഹാവൃക്ഷ, ബൃഹത് പിലു, ഗൗരി, മധുപിലു, മഹാഫല, ലഘുപിലു എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നു. സാമാന്യം ഉയരത്തിൽ വളരുന്ന ഒരു ചെറു വൃക്ഷമാണിത്. ശാഖോപശാഖകളായി വളരുന്ന ഈ വൃക്ഷത്തിൻ്റെ കാണ്ഡം ഉറപ്പുള്ളതും അധികം വണ്ണമില്ലാത്തതും ആണ്. കീഴ്പോട്ട് തൂങ്ങിക്കിടക്കുന്ന ശാഖകളാണ് ഇതിനുള്ളത്. ഇതിൻ്റെ തൊലിക്ക് പച്ചയും വെളുപ്പും കലർന്ന ചാരനിറമാണ്. ഇതിന് നല്ല മിനുസമുള്ള കട്ടിയുള്ള നീളമുള്ള ഇലകളുണ്ട്. ഇതിൽ വെള്ള നിറം കലർന്ന പച്ച നിറത്തോടു കൂടിയ പൂക്കളുണ്ടാകുന്നു. ഇതിൽ ഫലങ്ങളുണ്ടാകുന്നു. ഗോളാകൃതിയിലുള്ള ഫലങ്ങൾ പാകമാകുമ്പോൾ ചുവപ്പ് നിറത്തിലാകുന്നു. വളരെ ചെറുതും ഉരുണ്ടതുമായ വിത്തുകൾ ഇതിൽ കാണുന്നു. രണ്ട് തരത്തിലുള്ള ഉകമരമുണ്ട്. ചെറിയ കായ ഉണ്ടാകുന്നതും വലിയ കായ ഉണ്ടാകുന്നതും. രണ്ടും പാകമാകുമ്പോൾ ചുവന്ന കളറിൽ ആയിരിക്കും. രണ്ടും ഒരുപോലെ ഔഷധ ഗുണമുള്ളതാണ്. ഉകമരത്തിൻ്റെ പൂവും ഇലയും ഫലവും തൊലിയും വേരും എല്ലാം ഔഷധയോഗ്യമാണ്. വരണ്ടതും ഓരുള്ളതുമായ പ്രദേശത്താണ് ഈ സസ്യം കൂടുതലായി കണ്ടുവരുന്നത്. ഇന്ത്യയിൽ ഗുജറാത്തിലാണ് ഈ സസ്യം കൂടുതലായി വളരുന്നത്. എങ്കിലും ഇതുപോലെ വരണ്ടതും ഓരുള്ളതുമായ പ്രദേശത്ത് ഈ സസ്യം കൂടുതലായി കാണപ്പെടുന്നു. ഇംഗ്ലീഷിൽ ഈ മരത്തിന് tooth brush tree എന്ന് പേര് വിളിക്കുന്നു. കാരണം വടക്കേ ഇന്ത്യയിലും ഗൾഫ് നാടുകളിലുമൊക്കെ ഇതിൻ്റെ കമ്പുകൾ പല്ല് തേക്കാനായിട്ട് ഉപയോഗിക്കുന്നു. ഇതുകൊണ്ട് പല്ല് തേക്കുന്നത് പല്ലിന് നല്ല ആരോഗ്യം നൽകുന്നു. വായിലുണ്ടാകുന്ന ഫംഗൽ ബാക്ടീരിയ രോഗങ്ങളിൽ നിന്നൊക്കെ പല്ലിനെയും വായെയും സംരക്ഷിക്കുന്നു. ഇതുപോലെ തന്നെ ഗൾഫ് നാടുകളിൽ കണ്ടുവരുന്ന അറാക്ക് ചെടിയുടെ വേരുകൾ പണ്ട് കാലം മുതലേ അറബികൾ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്നു.
ഇതിനെ മിസ്വാക്ക് അല്ലെങ്കിൽ സിവാക്ക് എന്ന് അറബികൾ വിളിക്കുന്നു. ഇതിൻ്റെ വേരുകളും അതിലടങ്ങിയിരിക്കുന്ന സത്തുക്കളും പല്ലുകൾക്കും മോണകൾക്കും വളരെ ഗുണകരവും ആരോഗ്യപ്രദവുമാണ്. റംസാനോടനുബന്ധിച്ചുള്ള നോമ്പ് സമയങ്ങളിൽ ആഹാരം കഴിക്കാതെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന വായിലെ അണുബാധ അകറ്റാൻ അറബികൾ ഇടയ്ക്കിടയ്ക്ക് ഈ കമ്പ് കൊണ്ട് പല്ലിൽ ഉരസിയിട്ട് തിരികെ ഈ കമ്പ് പോക്കറ്റിൽ തന്നെ വെക്കാറുണ്ട്. അണുബാധയിൽ നിന്നും ദന്തക്ഷയത്തിൽ നിന്നും വായുനാറ്റത്തിൽ നിന്നുമൊക്കെ ഇത് വായെ സംരക്ഷിക്കുന്നു. വെള്ളിയാഴ്ചകളിൽ പള്ളികൾക്കടുത്ത് ഇതിൻ്റെ വേരുകൾ പല്ല് തേക്കാൻ പറ്റിയ പരുവത്തിൽ കട്ട് ചെയ്ത് വിൽക്കാൻ വെച്ചിരിക്കുന്നത് കാണാം. ഈ ഉകമരം ചെടിച്ചട്ടികളിലൊക്കെ നട്ടു വളർത്തുകയാണെങ്കിൽ ഒരു അലങ്കാര സസ്യമായിട്ട് വളർത്താവുന്നതാണ്. ബഹ്റിനിൽ രാജകൊട്ടാര വീഥികളിൽ ഈ സസ്യത്തെ അലങ്കരിച്ച് നട്ടു വളർത്തി നിർത്തിയിട്ടുണ്ട്. ഈ സസ്യത്തിൽ ചില രാസഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ട്രൈമീത്തൈൽ അമൈൽ എന്ന ആൽക്കലോയിഡ് അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ ഇല കഷായ ലവണരസമുള്ളതും കരളിനെ ശക്തിപ്പെടുത്തുന്നതും ആണ്. ഇനി നമുക്ക് ഈ സസ്യത്തിൻ്റെ ഔഷധ പ്രയോഗങ്ങളും മറ്റ് ആരോഗ്യ ഗുണങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. സ്കർവി രോഗത്തിന് ഉകമരത്തിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീര് നിത്യേന രണ്ടു നേരം വീതം കുറച്ചുനാൾ കുടിച്ചാൽ സ്കർവി രോഗം മാറിക്കിട്ടും. ആമവാതത്തിന് ഉകമരത്തിൻ്റെ വിത്തിൽ നിന്നെടുക്കുന്ന എണ്ണ ആമവാതമുള്ളവർ പുരട്ടുന്നത് ഉത്തമമാണ്. പാമ്പിൻ വിഷമൊക്കെ ഏൽക്കുമ്പോൾ ഈ ഉകമരത്തിൻ്റെ വേരിലെ തൊലി പൊടിച്ച് പാമ്പ് കടിയേറ്റ ഭാഗത്ത് പുരട്ടിയാൽ വിഷം ശമിക്കും. ഇത് വാജീകാരിയാണ്. വിഷത്തിനെതിരെ പ്രതിരോധശേഷി ഉണ്ടാക്കും. ഇത് പിത്തത്തെയും വാതത്തെയും ശമിപ്പിക്കും. അതോടൊപ്പം തന്നെ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് ഉത്തമമാണ്. കൃമി ശല്യത്തെ കുറയ്ക്കുന്നു, സ്കർവി രോഗത്തെ കുറയ്ക്കുന്നു. ഈ ഉകമരത്തിൻ്റെ തൊലിക്ക് ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ കുറയ്ക്കാനുള്ള കഴിവുണ്ട്. ഇതിൻ്റെ എണ്ണ ആമവാതത്തിന് ഉത്തമമാണ്. വിഷത്തിനെതിരെ പ്രവർത്തിക്കാനുള്ള കഴിവ് ഇതിൻ്റെ ഫലത്തിനുണ്ട്. ഒട്ടുമിക്ക ത്വക്ക് രോഗങ്ങളെയും ശമിപ്പിക്കാനുള്ള കഴിവ് ഈ സസ്യത്തിനുണ്ട്. ചൊറി, ചിരങ്ങ്, വെള്ളപ്പാണ്ട് തുടങ്ങിയ ത്വക്ക് രോഗങ്ങളെ ശമിപ്പിക്കുന്നു. കൂടാതെ വിഷത്തിനും വാജീകരണത്തിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഇത് ഉപയോഗിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ ഉകമരത്തെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.